നമസ്കാരം. putin ഇനി ക്ഷമിക്കാൻ ഒരു സാധ്യതയുമില്ല. ഉക്രൈന്റെ എടുത്ത ചാട്ടത്തിന് വലിയ വില തന്നെ കൊടുക്കേണ്ടി വരും. അതായത് യുദ്ധം എങ്ങനെയെങ്കിലും അവസാനിപ്പിച്ചാൽ മതി എന്ന ukraine നേതാവ് വ്ളാഡിമിർ zelensky യുടെ വാശിപ്പുറത്താണ് russia സമാധാന ചർച്ചകൾക്ക് മുതിർന്നത് തന്നെ. പക്ഷേ അത് തങ്ങളുടെ ആവശ്യമാണെന്ന് മറന്നുകൊണ്ട് ukraine കാണിച്ചു കൂട്ടുന്ന പരാക്രമങ്ങൾ ukraine തന്നെ ഇപ്പോൾ പണിയായിരിക്കുകയാണ്. ഇനിയൊരു വിട്ടുവീഴ്ചയ്ക്ക് russia തയ്യാറാവില്ലെന്ന ഉറപ്പുകൂടിയായതോടെ അടുത്തത് മൂന്നാം ലോക മഹായുദ്ധമായിരിക്കും എന്നുറപ്പിക്കാം. സംഭവം വിശദീകരിക്കാം. നിലവിൽ ukraine അതിർത്തിയോട് ചേർന്നുള്ള റഷ്യൻ പ്രദേശങ്ങളായ ബ്രയാൻസ്ക്, കുർസ്ക് എന്നിവിടങ്ങളിൽ ട്രെയിനുകൾക്ക് മുകളിലേക്ക് പാലങ്ങൾ തകർന്നു വീണ് 7 പേർ കൊല്ലപ്പെട്ടതിന് പിന്നിൽ ukraine അട്ടിമറി പ്രവർത്തനങ്ങളാണെന്നാണ് russia യുടെ വാദം. ഈ കുറ്റവാളികൾ ukraine വേണ്ടി പ്രവർത്തിച്ചുവെന്ന് ഏതാണ്ട് ഉറപ്പായതിനാൽ പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. അതേസമയം russia ഈ ആക്രമണങ്ങളെ തീവ്രവാദമായി കണക്കാക്കുന്നുമുണ്ട്. ഇതെല്ലാം ആക്രമണം അവസാനിപ്പിക്കാനുള്ള zelensky യുടെ ആവശ്യത്തിന് ഇടം കോലിടുന്നതാണ്. അതേ ദിവസം തന്നെ ukraine പ്രധാനപ്പെട്ട റഷ്യൻ സൈനിക വ്യോമത്താവളങ്ങളിൽ ഡ്രോൺ ആക്രമണങ്ങളുടെ ഒരു പരമ്പര നടത്തിയതും russia യെ പ്രകോപിപ്പിക്കാനുള്ള നീക്കം തന്നെയാണ്. ukraine SBU intelligence service വൻ വിജയമായി കൊട്ടി ആഘോഷിച്ച ഈ ആക്രമണ കഥ പാശ്ചാത്യ രാജ്യങ്ങളിൽ അടക്കം വലിയ രീതിയിൽ പ്രചരിച്ചു. വളരെ കാലമായി ഇത്തരമൊരു വാർത്തയ്ക്കായി വിശക്കുന്ന പാശ്ചാത്യ യുദ്ധവീരന്മാർ ഈ ആക്രമണങ്ങളെ പരിപോഷിപ്പിച്ച് വീണ്ടും ukraine ദുരന്തത്തിലേക്ക് തള്ളിവിടുകയാണ്. അതേസമയം സംഘർഷം ഒത്തുതീർപ്പിലെത്തിക്കാൻ താൻ നേരിട്ട് രംഗത്തിറങ്ങാമെന്ന് പറഞ്ഞിരിക്കുകയാണ് തുർക്കി പ്രസിഡന്റായ റജബ് തയ്യിബ് എർദോഗൻ. തന്റെ ഏറ്റവും വലിയ ആഗ്രഹം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെയും ukraine വ്ളാഡിമിർ zelensky യെയും ഒരുമിച്ച് കൊണ്ടുവരിക എന്നതാണ് എന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇനും സമ്മേളനത്തിൽ പങ്കെടുക്കാമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അവർ സമ്മതിച്ചാൽ താൻ വ്യക്തിപരമായി യോഗത്തിൽ പങ്കുചേരുമെന്നും തുർക്കിയെ ഒരു യഥാർത്ഥ സമാധാന കേന്ദ്രമായി മാറ്റണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എർദോഗൻ പറയുന്നു. അതുമാത്രമല്ല, ജൂൺ 2-ന് ഇസ്താംബുളിൽ നടന്ന യോഗത്തിൽ റഷ്യൻ ഉക്രൈനിയൻ പ്രതിനിധികൾ ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ തടവുകാരുടെ കൈമാറ്റത്തിന് സമ്മതിച്ചതായി റഷ്യൻ ചർച്ചാ സംഘത്തിന്റെ തലവൻ വ്ളാഡിമിർ മെഡിൻസ്കി അറിയിച്ചു. ഗുരുതരാവസ്ഥയിലുള്ള എല്ലാ തടവുകാരെയും 25 വയസ്സിന് താഴെയുള്ള എല്ലാ തടവുകാരെയും ഉൾപ്പെടുത്തി ഒരു പ്രത്യേക സംഘത്തെ ഈ കൈമാറ്റത്തിൽ ഉൾപ്പെടുത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വരുന്നയാഴ്ച russia ഏകപക്ഷീയമായി 6000 ഉക്രൈനിയൻ സൈനികരുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുമെന്നും മെഡിൻസ്കി അറിയിച്ചു. 2022 മുതൽ russia യും ukraine ഉം തമ്മിലുള്ള ആദ്യകാല സമാധാന ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിച്ച തുർക്കി ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു പ്രധാന മധ്യസ്ഥ പങ്ക് വഹിച്ചിട്ടുണ്ട്. മുൻ UK പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ukraine ഒരു കരാർ അംഗീകരിക്കരുതെന്നും യുദ്ധക്കളത്തിൽ വിജയം തേടണമെന്നും ഉപദേശിച്ചതിനെ തുടർന്ന് ആ ചർച്ചകൾ പരാജയപ്പെട്ടതാണ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് trump ഇന്റെ സമ്മർദ്ദത്താലാണ് ukraine വീണ്ടും ചർച്ചകളിലേക്ക് മടങ്ങിയത്. ജൂൺ അവസാനിക്കുന്നതിന് മുമ്പ് അടുത്ത യോഗം നടത്താമെന്ന് ഉക്രൈനിയൻ പ്രതിനിധി സംഘം നിർദ്ദേശിച്ചുവെന്ന് ukraine പ്രതിനിധി സംഘത്തിന്റെ തലവനായ റസ്റ്റം ഉമേറോവ് ചർച്ചകൾക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പക്ഷേ ukraine ഈ ആവശ്യത്തോട് russia ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സമാധാന ചർച്ചകൾ അവഗണിച്ച് ആക്രമണത്തിലൂടെ യുദ്ധം ഇല്ലാതാക്കാനുള്ള ഉക്രൈനിന്റെ നിലവിലെ നീക്കം എടുത്തുചാട്ടമാണെന്നത് വ്യക്തമാണ്. 1.5 വർഷം കാത്തിരുന്ന് റഷ്യൻ അതിർത്തികൾ താണ്ടി ഉക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. റഷ്യയിൽ നിന്നും പ്രതിദിനം നേരിടുന്ന പോലൊരു ആക്രമണം തിരിച്ച് റഷ്യയിലേക്ക് നടത്താൻ ഉക്രൈന് വേണ്ടി വന്നത് 1.5 വർഷമാണ്. പക്ഷേ പദ്ധതി നടപ്പിലാക്കിയ സമയമാണ് പാളിയതും. zelensky യുടെ നിരന്തരമായ അഭ്യർത്ഥന പ്രകാരമാണ് trump സംഘർഷത്തിന്റെ തീവ്രത കുറയ്ക്കാൻ പുടിനുമായി സംസാരിക്കാൻ തയ്യാറായത്. russia ഒരുവിധത്തിൽ അയഞ്ഞു തുടങ്ങുമ്പോൾ ukraine കാണിക്കുന്നത് ഈ മണ്ടത്തരങ്ങൾ ആത്മഹത്യാപരമാണ് എന്ന് വേണം പറയാൻ. ഉക്രൈനിയൻ സൈനിക ശേഷി കുത്തനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയുമാണ്. കൂടാതെ ukraine ആയുധങ്ങളുടെ ലഭ്യതയും കുറവാണ്. america സഹായം ഏറെക്കുറെ നിർത്തലാക്കിയ മട്ടാണ്. യൂറോപ്പിന് ഈ വിടവ് നികത്താനുള്ള ശേഷിയുമില്ല. എന്നാൽ ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ukraine നേരിടുന്ന മനുഷ്യശക്തിയാണ്. പല ഉക്രൈനിയൻ യൂണിറ്റുകളും ആവശ്യത്തിന് ആളുകളില്ല. ഇത്തരത്തിൽ തങ്ങളുടെ ശേഷി മനസ്സിലാക്കാതെ ukraine നടത്തുന്ന മരണക്കളികൾ കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുകയുള്ളൂ. എന്തായാലും ഉക്രൈന്റെ ഈ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ രേഖപ്പെടുത്തൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തുവരെ നന്ദി.